Hello, welcome back to Hiqua Fashion. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പാകിസ്ഥാനി ചുരിദാർ സെറ്റുകളാണ്. നല്ല പ്രിന്റിൽ വരുന്ന അടിപൊളി പാകിസ്ഥാനി ചുരിദാർ സെറ്റ്. നമുക്ക് എന്ത് ചെയ്യാം, നോക്കി നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് നല്ല ബ്ലൂവിലാണ്. പിന്നെ ഇതൊക്കെ വരുന്നത്, ഈ സെറ്റുകൾ മൊത്തം വരുന്നത് നല്ല ഫെയ്ഡ് കളറിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ബ്ലൂ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. യോക്കില് ഒരു അടിപൊളി മിറർ വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. അപ്പൊ ഈ എംബ്രോയിഡറി വർക്ക് പൂവിന്റെ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മിറർ വർക്ക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രിന്റ്, അത് ഇതിന്റെ ഹൈലൈറ്റ് ആണ്. പാകിസ്ഥാനിക്ക് പറഞ്ഞിട്ടുള്ളതാണ് പ്രിന്റ്. പിന്നെ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. പാകിസ്ഥാനി എപ്പോഴും ഫുൾ സ്ലീവ് തന്നെ ആയിക്കാരം, ഫുൾ സ്ലീവ് ആയിട്ട് തന്നെ വരുന്നത്. പിന്നെ ടോപ്പിന്റെ എൻഡിലും സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ പാന്റ് ഷോൾ നോക്കാം. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. രണ്ട് സൈഡും അലാസ്റ്റിക് ആയിട്ട് അടിയിൽ നല്ല സ്കിന്നി മോഡൽ ആയിട്ടാണ് വരുന്നത്. കണ്ടോ, അടിക്ക് സ്കിന്നിയാണ്, ഫുള്ളി ലൂസ് ഉള്ള പാന്റ് ഒന്നല്ല. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പിനും ലൈനിങ് അവൈലബിൾ ആണ്, പാന്റിനും ലൈനിങ് അവൈലബിൾ ആണ്. XXL ആണ് സൈസ് വരുന്നത്. XL XXL ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഷോള് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള നല്ല പ്രിന്റിൽ വരുന്ന ഷോളാണ്. ഇതിന്റെ വൺ സൈഡ് മൊത്തം ലേസ് വർക്ക് വരുന്നുണ്ട്. ദാ ഈ സൈഡ് മൊത്തം ലേസ് വർക്ക് വരുന്നത്. പിന്നെ അപാര പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് തന്നെയാണ്. അപ്പൊ അടുത്തത് നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. ഇതൊരു ഫെയ്ഡ് കളർ, ഞാൻ പറഞ്ഞല്ലോ ഈ സെറ്റ് മൊത്തം എന്ത് ചെയ്യാണ്, ഒരു ഫെയ്ഡ് കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഫെയ്ഡ് കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള റെഡ് ആണ്. മറ്റേതിന്റെ മുന്നേ കാണിച്ചതിനെ പോലെ തന്നെ യോക്കില് നല്ലൊരു മിറർ വർക്കും എംബ്രോയിഡറി വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഈ എംബ്രോയിഡറി വർക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ പ്രിന്റ് അടിപൊളി പ്രിന്റ് ആണ്. പിന്നെ ക്ലോത്ത് വരുന്നത് ഷിഫോൺ ക്ലോത്ത് ആണ്. നല്ല അടിപൊളി ക്ലോത്ത് തന്നെയാണ്. ഷിഫോൺ ചോദിച്ചടക്കണ ആൾക്കാരുണ്ട്. അപ്പൊ ഇതാ ഫുൾ സ്ലീവ് ആണ് വരിക. ടോപ്പിന്റെ എൻഡിലും കയ്യിന്റെ എൻഡിലും ഈ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ ഫുള്ളി പ്ലെയിൻ പാന്റ് ആണ്. ഈ പാന്റിന്റെ എൻഡിൽ നല്ല അടിപൊളി ലേസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ അടിഭാഗം ഒരു സ്കിന്നി മോഡലായിട്ടാണ് പാന്റ് വരുന്നത്. അടുത്ത ഇതിന്റെ ഷോള് പ്രിന്റാൽ അടിപൊളിയാണിത്. പ്രിന്റ് രക്ഷയില്ല കേട്ടോ. പാകിസ്ഥാനി പ്രിന്റ് പറഞ്ഞാൽ തന്നെ ലെവൽ വേറെ. അപ്പൊ ഒന്നും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളും പ്രിന്റുകളും അടിപൊളി ചുരിദാറാണ്. വെറും ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. വെറും 1295 രൂപ. അത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വേറെ അഡീഷണൽ ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളൊന്നും ഇല്ല. ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നല്ല ബ്ലാക്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ, നല്ല ഫെയ്ഡ് ബ്ലാക്കിൽ പ്രിന്റ്. ഈ ബ്ലാക്കിൽ വരുമ്പോ മറ്റൊക്കെ കളർ കാണിക്കണതിനപ്പുറം തന്നെ ഇതിന്റെ ഒരു ആ പ്രിന്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. അത്രയും ഭംഗിയുണ്ട് ഇത്. ഇതിന്റെ ടോപ്പ് ഈ സ്ലീവിന്റെ എൻഡില് ഇതാ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. യോക്കിൽ നല്ലൊരു മിറർ വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ത്രെഡ് വർക്കൊക്കെ നോക്കൂ. നല്ല അടിപൊളി, അപാര അടിപൊളി ത്രെഡാണ്. മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ള നല്ല പ്ലെയിൻ പാന്റ് ആണ്. പാന്റിന്റെ എൻഡില് ലേസ് വർക്ക് വരുന്നുണ്ട്. സ്കിന്നി പാന്റ് ആണ്. അടിയിൽ ടൈറ്റ് ആയിക്കാരം, ടൈറ്റ് ആയിട്ടേക്കാരം. ഇനി ഷോളൊക്കെ വരുമ്പോ ടോപ്പിനെക്കാട്ടും ഭംഗി ഷോളാണെന്നൊക്കെ അറിയില്ലേ, ആ ഒരു മോഡല്. ഇനി എപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണേ, ആർക്കും അങ്ങനെ കിട്ടാത്ത, എന്നാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറ്, പർപ്പിൾ കളറ്. അതിലാണ് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ടോപ്പിന്റെ എൻഡില് അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് വരുന്നുണ്ട്. യോക്കില് നല്ലൊരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ പ്രിന്റിനെ കുറിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെ കണ്ടോക്കി. കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പ്രിന്റാണ്. ഇതിന്റെ പ്ലെയിൻ പാന്റ്, അടിയിൽ സ്കിന്നി ആയിട്ട് വരുന്ന നല്ല അടിപൊളി പാന്റ്. അടിയിൽ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ പാന്റിന്റെ അടിയിൽ shawl one side lace work വരുന്ന നല്ല അടിപൊളി പാകിസ്ഥാനി പ്രിന്റ് ഒക്കെ വരുന്ന പാകിസ്ഥാനി ഷോൾ. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1295 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് വെറും 1295 രൂപക്ക്. അപ്പോ നിങ്ങളെ ഇഷ്ടപ്പെട്ട ചുരിദാർ ഏതാണോ അത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഹിക്കോടെ നമ്പർ ഇവിടെ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് തരട്ടാ. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ കളക്ഷൻസ് ഒക്കെ കണ്ടില്ലേ, പൊളിയല്ലേ? അപ്പോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നറിയാം. അപ്പൊ നമ്മളിനി പുതിയ കളക്ഷൻ ആയിട്ട് എന്തായാലും ഇനി വീണ്ടും വരും. Okay, by.